മുണ്ടക്കയം പൈങ്ങനാപ്പള്ളിയുടെ മദ്ബഹായിൽ വിനയത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമായി നിൽക്കുന്നത് വെരി റവറൻ ടി.കെ. ജോർജ് കോർ എപ്പിസ്കോപ്പ എന്ന വൈദിക ശ്രേഷ്ഠനാണ്. തന്റെ ജീവിതം മുഴുവനും മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കും വിശ്വാസ സമൂഹത്തിനുമായി സമർപ്പിച്ച വാഴ്ത്തപ്പെട്ട വൈദിക ശ്രേഷ്ഠൻ വെരി റവറൻ ടി.കെ. ജോർജ് കോർ എപ്പിസ്കോപ്പ പൗരോഹിത്യ ജീവിതത്തിന്റെ 60-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുന്നു. 2025 നവംബർ 21-ന് അദ്ദേഹം ഡയമണ്ട് ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. 1938 ഫെബ്രുവരി 4-ന് തൈപ്പറമ്പിൽ മാണി കുര്യന്റെയും അച്ചാമ്മ കുര്യന്റെയും മകനായി ജനിച്ച അച്ഛൻ ചങ്ങനാശ്ശേരി NSS കോളേജിൽ നിന്നും ചരിത്രത്തിൽ ബിരുദം നേടി. 1959-ൽ കോട്ടയം ഓർത്തഡോക്സ് സെമിനാരിയിൽ ചേർന്ന വൈദിക പരിശീലനം പൂർത്തിയാക്കി. 63 ഒക്ടോബറിൽ വട്ടക്കുന്നേൽ മാത്യൂസ് മാർ അത്താനിയോസ് മെത്രാപ്പോലിത്തായിൽ നിന്നും പട്ടം സ്വീകരിച്ചു. 1965 നവംബർ 1-ന് വിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന്റെ തലേ ദിവസം പരുമല സെമിനാരിയിൽ വെച്ച് പരിശുദ്ധ ബസേലിയോസ് ഔഗൻ പ്രഥമൻ കത്തോലിക്ക ബാബയിൽ നിന്ന് പൂർണ്ണ ശെമ്മാച്ച പട്ടം സ്വീകരിച്ചു. 1965 നവംബർ 21-നാണ് പാറേട്ട് മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പോലിത്തയിൽ നിന്ന് മുണ്ടക്കയം പൈങ്ങനാപ്പള്ളിയിൽ വെച്ച് അച്ഛൻ വൈദിക പട്ടം സ്വീകരിച്ചത്. ഡിസംബർ 12-ന് അതേ പള്ളിയിൽ അദ്ദേഹം തന്റെ പ്രഥമ ബലി അർപ്പിച്ചു. 1966 ജനുവരി 1-ന് ഇന്നത്തെ ഇടുക്കി ഭദ്രാസനത്തിലെ തേക്കടി, കുങ്കിരിപ്പെട്ടി ഉൾപ്പെടെയുള്ള 7 ദേവാലയങ്ങളുടെ വികാരിയായി സേവനം ആരംഭിച്ച അച്ഛൻ നീണ്ട 60 വർഷത്തെ സേവനത്തിനിടെ ആകെ 34 ഇടവകളിൽ വികാരിയായി സഭയെ നയിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഇടുക്കിയുടെ മലമടക്കുകളിലെ പള്ളികളിൽ പട്ടിണി കിടന്നും ശുശ്രൂഷകൾ ചെയ്ത ആ പഴയകാലം ഓർക്കുമ്പോഴും മഞ്ഞു പുതച്ച ഇടുക്കിയിലെ ഓർമ്മകളിലേക്ക് എത്തുന്നത് ശുശ്രൂഷകൾക്കൊപ്പം സേവനങ്ങൾ കൂടിയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു യുവതിയുടെ വിവാഹം മുടങ്ങുമോ എന്ന അവസ്ഥ വന്നു. നിസ്സഹായനായി നിന്ന ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തനിക്ക് വെറുതെ ഇരിക്കുവാനായില്ല. തന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് വിരലിൽ കിടന്ന ഒരു സ്വർണ്ണമോതിരമായിരുന്നു. അത് ഊരി നൽകിയാണ് ഞാൻ ആ വിവാഹം ഭംഗിയാക്കി നടത്തിയതെന്ന് കോർ എപ്പിസ്കോപ്പ പറയുന്നു.
ഹൈറേഞ്ചിൽ ആദ്യം തുടങ്ങുമ്പോൾ അന്ന് അവിടുത്തെ സാഹചര്യങ്ങളെല്ലാം കഷ്ടപ്പാടുകളും പ്രയാസവും ജനങ്ങൾക്കൊന്നും സാമ്പത്തികമായി ഒരു കഴിവുമില്ലാത്ത കാലഘട്ടങ്ങളായിരുന്നു. പള്ളിയൊക്കെ അന്ന് ഒരു വെറും ചെറിയ പുൽഷെഡുകൾ കൊണ്ടുള്ള പള്ളികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സാമ്പത്തികമായി വളരെ ഞെരുങ്ങിയിരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് അവിടെ 7 വർഷം എന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാഹചര്യങ്ങൾ ദൈവം തമ്പുരാൻ തന്നു. 1964 മുതൽ അങ്ങനെ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ആ കാലഘട്ടങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുവാനുള്ള ഒരു മനസ്സ് ദൈവം എനിക്ക് തന്നു. അതാണ് പലപ്പോഴും വളരെ കഷ്ടതകളും രാത്രികാലങ്ങളിൽ ഭക്ഷണമൊന്നും കിട്ടാറില്ല. പിറ്റേ ദിവസം വെളുപ്പിനെ കുർബാന ചൊല്ലണമെങ്കിൽ പട്ടിണി കിടന്നേച്ച് രാവിലെ പോയി കുർബാന ചൊല്ലേണ്ട സാഹചര്യങ്ങൾ വരെ അവിടെ വെച്ചുണ്ടായിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കൃപ.
വൈദിക സേവനത്തിനുള്ള അദ്ദേഹത്തിന്റെ അർപ്പണബോധവും വിശ്വസ്തതയും പരിഗണിച്ച് 2009 ജൂലൈ 18-ന് അഭിവന്ദ്യ ഗീവർഗീസ് മോർ ഇവാനിയോസ് മെത്രാപ്പൊലിത്ത അദ്ദേഹത്തിന് കോർ എപ്പിസ്കോപ്പ സ്ഥാനം നൽകി. കണ്ടനാട് ഭദ്രാസന അധിപൻ ഡോക്ടർ മാത്യൂസ് മാർ സെവേറിയോസ് മെത്രാപ്പൊലിത്തയും സന്നിഹിതനായിരുന്നു. 2015 നവംബർ 21-ന് പൈങ്ങനാപ്പള്ളിയിൽ വെച്ച് അദ്ദേഹം തന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിച്ചു. ഇപ്പോൾ 87-ാം വയസ്സിലും പ്രായത്തെയും അവശതകളെയും മറികടന്ന് എല്ലാ ഞായറാഴ്ചയും മുണ്ടക്കയം പൈങ്ങനാപ്പള്ളിയിൽ അച്ഛൻ കുർബാനയ്ക്ക് എത്തുന്നത് വിശ്വാസികൾക്ക് വലിയ പ്രചോദനമാണ്. ദൈവം തന്ന ജീവിതം സഹജീവികളോട് കാരുണ്യവും സ്നേഹവും നൽകി ജീവിക്കണമെന്നാണ് അച്ഛൻ പുതുതലമുറയോട് പറയുന്നത്. 1965 നവംബർ 13-ന് അച്ചാമ്മ ജോർജിനെ ജീവിത സഖിയായി സ്വീകരിച്ച അച്ഛന് അച്ചാമ്മ ചെറിയാൻ, എലിസബത്ത് റോയിസ്, കുര്യൻ ജോർജ് എന്നിവരാണ് മക്കൾ. അദ്ദേഹത്തിന്റെ ഡയമണ്ട് ജൂബിലി വർഷത്തിൽ വിശ്വാസികൾക്കൊപ്പം മുണ്ടക്കയം പൈങ്ങനപ്പള്ളിക്ക് മാത്രമല്ല, മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് തന്നെ വലിയ അഭിമാന നിമിഷമാണ്. Festoon news, Mundakayam.